എന്തൊക്കെ പറഞ്ഞാലും അന്തിമമായി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമസ്ത എന്താണ് പറയുന്നത് അവിടെയാണ് ഞങ്ങൾ നിൽക്കുക. കാരണം ഇപ്പോൾ വാഫി വിഷയമാണെങ്കിലും സി എസ് സി വിഷയം എന്താവട്ടെ, അതൊരു ഒരു പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞാൽ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി സമസ്ത ഒരു വലിയ സംഘടനയാണ്. കാലങ്ങളായി ഇവിടെ നിലനിൽക്കുന്ന, നമ്മളൊക്കെ പ്രവർത്തിച്ച, അവരടക്കം പ്രവർത്തിച്ച, അല്ലെങ്കിൽ അവരടക്കം സപ്പോർട്ട് ചെയ്ത ആ സംവിധാനം വളർന്നു വരാൻ പ്രചോദനമേകിയ വലിയൊരു പ്രസ്ഥാനമാണ് സമസ്ത. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വലിയൊരു പ്രസ്ഥാനവും ഈ ഒരു വിദ്യാഭ്യാസ സംവിധാനം അതിൻ്റെ ഒരു ഘടകവുമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ അതിനെ അനുകൂലിക്കുന്ന ഒരു പോഷക സംവിധാനമാണ്. പോഷക സംഘടനയല്ല, പോഷക സംവിധാനം. ആ സംവിധാനം സമസ്തക്ക് വിധേയമാകണമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അങ്ങനെ വിധേയമാകാനും അവർ വിധേയപ്പെടുത്താനും തങ്ങൾ ശ്രമിക്കുമ്പോൾ അതിനെ പാരവെക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ, പ്രവർത്തനങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങൾ അത് ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് ഖേദകരമാണ്.
ഹക്കീം ഫൈസി ചെയ്ത തെറ്റ് എന്താണെന്ന് ഇതുവരെ വിശദീകരിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. എന്താണ് ചെയ്ത തെറ്റ്? ഹക്കീം ഫൈസിയുമായി അഭേദ്യമായി ബന്ധമുള്ള കുടുംബമാണ് കൊടപ്പനക്കൽ കുടുംബം, പാണക്കാട് കുടുംബം. അഭേദ്യമായ ബന്ധമാണ്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഹക്കീം ഫൈസിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. സ്ഥാപനത്തിന്റെ ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ വിദ്യാഭ്യാസ സംവിധാനം എക്കാലത്തും നിലനിൽക്കണം, അതൊരിക്കലും നശിച്ചു പോകാൻ പാടില്ല.
അങ്ങനെ വിധേയമാകാനും അവർ വിധേയപ്പെടുത്താനും തങ്ങൾ ശ്രമിക്കുമ്പോൾ അതിനെ പാരവെക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ, പ്രവർത്തനങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങൾ അത് ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് ഖേദകരമാണ്.
ഇന്ന് രാവിലെ അബ്ദുസമദ് പൂക്കോട്ടൂർ നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ ചില ഭാഗങ്ങളാണിത്. കൃത്യമായി റഷീദ് അലി തങ്ങൾക്കാണ് ഇത് കൊള്ളുന്നത്. കാരണം സമസ്ത കൃത്യമായിട്ട് ഹക്കീം ഫൈസി ചെയ്ത തെറ്റെന്താണെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അത് വിശദീകരിക്കാൻ ഏൽപ്പിക്കപ്പെട്ട ഒരാൾ അബ്ദുസമദ് പൂക്കോട്ടൂർ തന്നെയായിരുന്നു. അദ്ദേഹം മലപ്പുറത്ത് വളരെ വ്യക്തമായിട്ട് ഹക്കീം ഫൈസി ചെയ്ത തെറ്റെന്താണെന്നും ഹക്കീം ഫൈസി എന്തെല്ലാം തെറ്റുകൾ ചെയ്തു സമസ്തയോട് എന്നും സി ഐ സി എന്തുകൊണ്ട് സമസ്ത മാറ്റി നിർത്തിയെന്നും കൃത്യമായിട്ട് മലപ്പുറത്ത് വിശദീകരിച്ച ആളാണ് ഇദ്ദേഹം. മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായി പറഞ്ഞ ഒരു കാര്യമാണ്, പ്രസ്താവന പുറപ്പെടുവിച്ച ഒരു കാര്യമാണ്, സി ഐ സി സംവിധാനങ്ങളുമായിട്ട് സമസ്തക്ക് ബന്ധമില്ല, അല്ലെങ്കിൽ ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന സംവിധാനങ്ങളുമായിട്ട് സമസ്തക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ വളരെ ക്ലിയർ കട്ടായി സമസ്ത പ്രസ്താവന ഇറക്കിയ കാര്യമാണ് നിങ്ങൾക്ക് പിന്നെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇത് ഇതേ ചാനൽ തന്നെ, ഈ അഭിമുഖം കൊടുക്കുന്ന മീഡിയ വൺ ചാനൽ തന്നെയാണ് ഇതും പബ്ലിഷ് ചെയ്തിട്ടുള്ളത്, ഇതും പുറത്തു വിട്ടിട്ടുള്ളത്. അപ്പോൾ റഷീദ് അലി തങ്ങൾ ഇവിടെ പറയുന്നത് അഭേദ്യമായ ബന്ധമാണ് പാണക്കാട് കുടുംബത്തിനുള്ളത് എന്നാണ്. അപ്പോൾ സമസ്തക്ക് ഇതുമായി ബന്ധമില്ല എന്ന് സമസ്തയും പറയുന്നു. അപ്പോൾ സമസ്ത ബന്ധമില്ല എന്ന് പറഞ്ഞതിന് ശേഷം പാണക്കാട് കുടുംബത്തിന് അഭേദ്യമായ ബന്ധമുണ്ട് എന്നും അതുപോലെ തന്നെ ഈ ഹക്കീം ഫൈസി ചെയ്ത തെറ്റെന്താണെന്ന് വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെ ഈ മുനവെച്ചുള്ള സംസാരം കൃത്യമായി കൊള്ളുന്നത് റഷീദ് അലി തങ്ങൾക്കാണ്. അപ്പോൾ ഇവിടെ റഷീദ് അലി തങ്ങൾക്കെതിരെ അബ്ദുസമദ് പൂക്കോട്ടൂർ, പാണക്കാടിനെതിരെ അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു എന്ന രീതിയിൽ വരുമ്പോൾ ഇതാണോ നിങ്ങൾ പറയുന്ന പാണക്കാടിനെതിരെ പാണക്കാടിനെതിരെ എന്ന് നായികക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഈ പാണക്കാടിനെതിരെ? അപ്പോൾ ഇങ്ങനെയാണ് ഓരോരുത്തരും നിങ്ങൾ പാണക്കാടിനെതിരാക്കുന്നത്. അതായത് ആശയം പറയുമ്പോൾ ചിലപ്പോൾ അത് ഇങ്ങനെയൊക്കെ കൊള്ളാൻ സാധ്യതയുണ്ട്. ആ തരത്തിൽ പാണക്കാടിന് എതിരാണെങ്കിൽ ഇപ്പോൾ നിങ്ങളും പാണക്കാടിന് എതിരായിരിക്കുന്നു.